വിശംശയാക്ക് സ്ഥിതിയായിരിക്കും ഉൽപ്പത്തിയുടെ പുസ്തകം നാല്പത്തി നാലാമധ്യായം ജോസഫ് സഹോദരന്മാരെ പരീക്ഷിക്കുന്നു ജോസഫ് വീട്ടുകാര്യസ്ഥിനെ വിളിച്ചു പറഞ്ഞു അവരുടെ ചാക്കുകളിലെല്ലാം അവർക്ക് കൊണ്ടുപോകാവുന്നിടത്തോളം ധാന്യം നിറയ്ക്കുക ഓരോരുത്തരുടെയും പണം അവരവരുടെ ചാക്കിൽ മുഗൾ ഭാഗത്ത് വയ്ക്കണം ഇളയവന്റെ ചാക്കിൻ്റെ മുഗൾ ഭാഗത്ത് ധാന്യവിലയായ പണത്തിൻ്റെ കൂടെ എൻ്റെ വെള്ളിക്കപ്പും വയ്ക്കുക അവൻ ജോസഫ് പറഞ്ഞതുപോലെ ചെയ്തു നേരം പുലർന്നപ്പോൾ അവൻ അവരെ തങ്ങളുടെ കഴുതകളോട് കൂടി യാത്രയാക്കി അവർ നഗരം വിട്ട് അധികം കഴിയും മുമ്പ് ജോസഫ് കാരിയസ്തുനെ വിളിച്ച് പറഞ്ഞു ഉടനെ അവരുടെ പുറകെ എത്തുക അവരുടെ അടുത്തെത്തുമ്പോൾ അവരോട് പറയുക നിങ്ങൾ നന്മയ്ക്ക് പകരം തിന്മ ചെയ്തത് എന്തുകൊണ്ട് എൻ്റെ വെള്ളിക്കപ്പ് കട്ടെടുത്ത് കട്ടെടുത്തത് എന്തിന് ഇതിൽ നിന്നും എൻ്റെ യമാനൻ പാനം ചെയ്യുന്നത് ഇതുപയോഗിച്ചല്ലേ അദ്ദേഹം പ്രവചനം നടത്തുന്നത് നിങ്ങൾ ചെയ്തത് തെറ്റായിപ്പോയി അവരുടെ ഒപ്പം എത്തിയപ്പോൾ അവൻ അവരോട് അപ്രകാരം തന്നെ പറഞ്ഞു അവർ അവനോട് പറഞ്ഞു യജമാനൻ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത് അങ്ങയുടെ ദാസന്മാർ ഇത്തരം ഒരു കാര്യം ഒരിക്കലും ചെയ്യാൻ ഇടയാകാതിരിക്കട്ടെ ഞങ്ങളുടെ ചാക്കിൽ കണ്ട പണം കാണാൻ ദേശത്തു നിന്ന് ഞങ്ങൾ അങ്ങേടെ അടുത്ത് തിരികെ കൊണ്ടുവന്നല്ലോ അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങേടെ യജമാനൻ്റെ വീട്ടിൽ നിന്നും പൊന്നും വെള്ളിയും മോഷ്ടിക്കുമോ അത് അങ്ങേടെ ദാസലിൽ ആരുടെ പക്കൽ കാണുന്നുവോ അവൻ മരിക്കണം ഞങ്ങളെല്ലാവരും യജമാനന് അടിമകളുമായിക്കൊള്ളാം അവൻ പറഞ്ഞു നിങ്ങൾ പറയുന്നത് പോലെ ആകട്ടെ അത് ആരുടെ കൈ കാണുന്നുവോ അവൻ എൻ്റെ അടിമയാകും മറ്റുള്ളവർ നിരപരാധരായിരിക്കും ഉടനെ തന്നെ ഓരോരുത്തരും തന്താങ്കളുടെ ചാക്ക് താഴെ ഇറക്കി കെട്ടഴിച്ചു മൂത്തവൻ മുതൽ ഇളയവൻ വരെ എല്ലാവരുടെയും അവൻ പരിശോധിച്ചു ബെഞ്ചമ്മിൻ്റെ ചാക്കിൽ കപ്പ് കണ്ടെത്തി അവർ തങ്ങളുടെ വസ്ത്രം വലിച്ചു കീറി ഓരോരുത്തരും ചുമട്ട് കഴുതപ്പുറത്ത് കയറ്റി പട്ടണത്തിലേക്ക് തന്നെ മടങ്ങി യൂതായും സഹോദരന്മാരും ജോസഫിൻ്റെ വീട്ടിലെത്തി അവൻ അപ്പോഴും അവിടെ ഉണ്ടായിരുന്നു അവർ അവൻ്റെ മുമ്പിൽ കമ്മൾന്ന് വീണു ജോസഫ് അവരോട് ചോദിച്ചു എന്ത് പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തത് എന്നെപ്പോലൊരുവന് ഊഹിച്ചറിയാൻ കഴിയുമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ യൂത അവനോട് പറഞ്ഞു ഞങ്ങൾ എന്താണ് യജമാനോട് പറയുക ഞങ്ങൾ നിരപരാധരാണെന്ന് എങ്ങനെ തെളിയിക്കും ദൈവം അങ്ങേടെ ദാസരുടെ കുറ്റം കണ്ടുപിടിച്ചിരിക്കുന്നു ഇതാ ഞങ്ങൾ അവിടുത്തെ അടിമകളാണ് ഞങ്ങളും കപ്പ് കൈവശമുണ്ട് ായിരുന്നുവനും എന്നാൽ അവൻ പറഞ്ഞു ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല കപ്പ് കൈവശം ഇരുന്നവൻ മാത്രം എനിക്ക് അടിമയായിരുന്നാൽ മതി മറ്റുള്ളവർക്ക് സമാധാനമായി പിതാവിൻ്റെ അടുത്തേക്ക് പോകാം അപ്പോൾ യൂത അവൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു എൻ്റെ യജമാനനെ ഒരു വാക്കുകൂടി പറഞ്ഞുകൊള്ളട്ടെ എൻ്റെ നേരെ അങ്ങ് കോപിക്കരുത് അങ്ങ് പറവോയ്ക്ക് സമനാണല്ലോ യജമാനനായി അങ്ങ് ദാസന്മാരോട് നിങ്ങൾക്ക് പിതാവോ സഹോദരനോ ഉണ്ടോ എന്ന് ചോദിച്ചു അപ്പോൾ ഞങ്ങൾ യജമാനോട് പറഞ്ഞു ഞങ്ങൾക്ക് വൃത്തനായ പിതാവും പിതാവിൻ്റെ വാർദ്ധക്യത്തിൽ മകനായ ഒരു കൊച്ചു സഹോദരനുമുണ്ട് അവൻ്റെ സഹോദരൻ മരിച്ചുപോയി അവൻ്റെ അമ്മയുടെ മക്കളിൽ അവൻ മാത്രമേ ശേഷിച്ചിട്ടുള്ളൂ പിതാവിന് അവൻ വളരെ പ്രിയപ്പെട്ടവനാണ് അപ്പോൾ അങ് അങ്ങയുടെ ദാസനോട് അവനെ എൻ്റെ അടുത്ത് കൂട്ടിക്കൊണ്ട് വരിക എനിക്കവനെ കാണണമെന്ന് പറഞ്ഞു ഞങ്ങൾ അങ്ങയോട് ഉണർത്തിച്ചു ബാലന് പിതാവിനെ വിട്ടു പോരാൻ വയ്യ കാരണം അവൻ പോന്നാൽ പിതാവ് മരിച്ചു പോകും നിങ്ങളുടെ സഹോദരൻ കൂടെ വരുന്നില്ലെങ്കിൽ നിങ്ങളിനി എന്നെ കാണുകയില്ല എന്ന് അങ്ങ് പറഞ്ഞു അങ്ങയുടെ ദാസനായ ഞങ്ങളുടെ പിതാവിൻ്റെ അടുത്തെത്തിയപ്പോൾ അങ്ങ് പറഞ്ഞതെല്ലാം ഞങ്ങൾ അവനെ അറിയിച്ചു പിതാവ് ഞങ്ങളോട് വീണ്ടും പോയി കുറേ ധാന്യം കൂടി വാങ്ങിക്കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു ഞങ്ങൾക്ക് പോകാൻ വയ്യ എന്നാൽ ഇളയ സഹോദരനെ കൂടി അയക്കുന്ന പക്ഷം ഞങ്ങൾ പോകാം ബാലൻ കൂടെയില്ലെങ്കിൽ ഞങ്ങൾക്ക് അവനെ കാണാൻ സാധിക്കുകയില്ല എന്ന് ഞങ്ങൾ പിതാവിനോട് പറഞ്ഞു അപ്പോൾ അങ്ങനെ ദാസനായി ഞങ്ങളുടെ പിതാവ് പറഞ്ഞു എൻ്റെ ഭാര്യ രണ്ട് പുത്രന്മാരെ എനിക്ക് നൽകി എന്ന് ഞങ്ങൾക്കറിയാമല്ലോ ഒരുവൻ എന്നെ വിട്ടുപോയി അപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായും അവനെ വന്യമൃഗം ചിന്തിക്കാ ചിന്തിക്കാണണം പിന്നെ അവനെ ഞാൻ കണ്ടിട്ടില്ല ഇവനെയും കൊണ്ടുപോയിട്ട് ഇവനെന്തെങ്കിലും പിണഞ്ഞാൽ വൃദ്ധനായ എൻ്റെ ദുഃഖത്തോടെ ഞങ്ങൾ പാതാളത്തിലാഴ്ത്തുകയായിരിക്കും ചെയ്യുക അവൻ്റെ ജീവൻ ബാലൻ്റെ ജീവനുമായി ഞാൻ അവനെ കൂടാതെ പിതാവിൻ്റെ അടുത്ത് ചെന്നാൽ ബാലനില്ലെന്ന് കാണുമ്പോൾ അവൻ മരിക്കും വൃദ്ധനായ പിതാവിനെ ദുഃഖത്തോടെ ഞങ്ങൾ പാതാളത്തിലായിരിക്കും ചെയ്യുക കൂടാതെ ഞാൻ അവനെ അങ്ങയുടെ പക്കൽ തിരിച്ചെത്തിക്കുന്നില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ അങ്ങയുടെ സമക്ഷം കുറ്റക്കാരനായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങയുടെ ദാസനായ ഞാൻ ബാലനെക്കുറിച്ച് പിതാവിൻ്റെ മുമ്പിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട് അതിനാൽ ബാലന് പകരം അങ്ങയുടെ അടിമയായി നിൽക്കാൻ എന്നെ അനുവദിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു ബാലൻ സഹോദരന്മാരുടെ കൂടെ തിരിച്ചു പോയിക്കൊള്ളട്ടെ അവനെ കൂടാതെ ഞാൻ എങ്ങനെ പിതാവിൻ്റെ അടുത്ത് ചെല്ലും അവന് സംഭവിക്കുന്ന ദുരന്തം ഞാൻ എങ്ങനെ സഹിക്കും